എൻ്റെ മകളുടെ കൂടെ പഠിക്കുന്ന കുട്ടിയാണിത്. എൻ്റെ മകളുടെ കൂടെ എൻ്റെ കയ്യിലെ ചോര പോലും മാഞ്ഞിട്ടില്ല. ഇതിനാരാ സമാധാനം പറയുക? സമാധാനം പറയാൻ ആരെങ്കിലും ഉണ്ടോ? ഈ കുട്ടിൻ്റെ ജീവൻ ആരെങ്കിലും തിരിച്ചു തരുമോ? കുട്ടിനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് വാപ്പ സ്കൂളിൽ പോകുന്ന സമയത്ത് ഒരു ബസ്സുകാരൻ ഓവർടേക്ക് ചെയ്തിട്ട് മേലെ തട്ടി വീണ് വീണിരിക്കുകയാണ്. കുട്ടി സ്പോട്ടിൽ തന്നെ മരിച്ചു. നമ്മുടെ കൊഴിഞ്ഞാമ്പാറ റോഡ് ഈ കാണുന്നവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് തിരക്കേറിയ റോഡാണ്. അതിൽ കുണ്ടും കുഴിയുണ്ട്. അതിന് പുറമെ ഈ സ്കൂൾ സമയം, ഈ ജോലിക്ക് പോകുന്ന ഈ കാലത്തെ സമയം, വൈകുന്നേര സമയത്തും ഈ ബസ്സുകാരന്മാർ പരക്കം പാച്ചലാണ്. നമുക്ക് റോഡിലൂടെ സൈഡ് നടന്നു പോകാൻ തന്നെ പറ്റാത്തൊരു സ്ഥിതിയാണ്. അത്രയും അപകടമായ റോഡാണ് നമ്മുടെ കൊഴിഞ്ഞാമ്പാറയിലുള്ളത്. നമ്മൾ ഓരോരോ പ്രശ്നങ്ങൾ വരുന്ന സമയത്തും ഇതുപോലെ ന്യൂസ് ചാനലുകൾ വരുന്നുണ്ട്, അവരുടെ ബന്ധുക്കളുടെ അടുത്ത് ഇങ്ങനെ എന്താ സംഭവിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊരു സൊല്യൂഷൻ ആരാ തരിക? ഈ സൊല്യൂഷൻ ആരാ തരിക? ഈ കൊഴിഞ്ഞാമ്പാറ നിങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം, ഈ ആറ് മാസത്തെ ഇടയിൽ എത്ര മരണങ്ങൾ അവിടെ സംഭവിച്ചിരിക്കണം എന്നുള്ളത് നിങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. പിഞ്ചു കുട്ടി, ആ കുട്ടിക്ക് എന്തറിയും? എൻ്റെ മകളുടെ കൂടെ പഠിക്കുന്ന കുട്ടിയാണിത്. എൻ്റെ മകളുടെ കൂടെ എൻ്റെ കയ്യിലെ ചോര പോലും മാഞ്ഞിട്ടില്ല. ഇതിനാരാ സമാധാനം പറയുക? സമാധാനം പറയാൻ ആരെങ്കിലും ഉണ്ടോ? ഈ കുട്ടിൻ്റെ ജീവൻ ആരെങ്കിലും തിരിച്ചു തരുമോ? ആരിനെ കൊണ്ടെങ്കിലും കഴിയുമോ?
ഇതിപ്പോൾ ഈ ഹോസ്പിറ്റലിലേക്ക് ഉടൻ തന്നെ എത്തിച്ചിരുന്നോ?
ഉടൻ തന്നെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ പരിശോധിച്ചാൽ അറിയാൻ പറ്റും, C C T V video പരിശോധിച്ചാൽ അറിയാൻ പറ്റും. ബസ്സുകാരൻ്റെ ലെഫ്റ്റ് സൈഡ് തട്ടിയിട്ടാണ് വീഴുന്നത്. അവനും അങ്ങോട്ട് വീണിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ജീവനും കൂടെ പോയിട്ടുണ്ടാവും. അവൻ ഇങ്ങാപ്പുറത്തും കുട്ടി അങ്ങാപ്പുറത്തും വീണത് കാരണം ബാക്ക് വീൽ കയറിയിട്ടാണ് കുട്ടി മരിച്ചിരിക്കുന്നത്.